എല്ലാവർക്കും Scottish Mallu Diaries-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സമ്മർ ആയിക്കഴിഞ്ഞാൽ സ്കോട്ട്ലൻഡിലെ മിക്കവാറും എല്ലാവരും തന്നെ ചെയ്യുന്നൊരു കാര്യമാണ് അയല പിടിക്കാൻ പോകുന്നത്. പക്ഷേ നാട്ടിൽ നിന്ന് വരുന്നവർക്കും ലണ്ടനിൽ നിന്നൊക്കെ വരുന്നവർക്ക് അതൊരു പുതിയ എക്സ്പീരിയൻസ് ആണ്. അപ്പം പപ്പായും മമ്മിയും ഞങ്ങൾക്ക് നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പം പിന്നെ ലണ്ടനിൽ നിന്ന് രണ്ട് ഫാമിലിയുണ്ട്, ജീമോൻ ചേട്ടനും ഫാമിലിയും ലിബിനും ഫാമിലിയും രണ്ട് ഞങ്ങൾക്ക് ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പിള്ളേരുടെയൊക്കെ ആഗ്രഹം പറഞ്ഞു അയല പിടിക്കാൻ പോകണമെന്ന്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് അലക്സും മെലഡിയും അവരെയും കൂട്ടി നമ്മുടെ നാട്ടിൽ പറയുന്ന കടൽപ്പാലം എന്ന് പറയുന്ന, ഇവിടെ പിയർ എന്ന് പറയും, ഇതാണ് നമ്മൾ പിയറിൽ പോയി ചൂണ്ട കടലിലേക്ക് എറിയാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മുടെ മീൻ കൊളുത്ത് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഗ്യം പോലെയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഗസ്റ്റുകളുടെ ഭാഗ്യം പോലെയാണ് ഇന്നത്തെ മീൻ കിട്ടൽ. അവരിതുവരെ എത്തിയിട്ടില്ല, അവരെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. അപ്പം ഞങ്ങൾ വന്ന് ടെൻ്റ് അടിച്ചു. കൊച്ചും ലിനുവും മമ്മിയും മിക്കവാറും ടെൻറ്റിലിരിക്കാൻ പോവുകയാണ്. ഞങ്ങൾ ബാക്കിയുള്ളവരെല്ലാം കൂടെ കടലിലേക്ക് മീൻ പിടിക്കാൻ പോവാം.
തുണി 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 തുണി.
നമ്മൾ ഓരോ പ്രാവശ്യം ചൂണ്ട എറിയുമ്പോഴും അഞ്ചും ആറും അയല വെച്ച് നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട്. ഇവിടെ നമ്മൾ ചൂണ്ടയിടാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ നാട്ടിലെ പോലെ ഒറ്റ കൊളുത്തുള്ള ചൂണ്ടയല്ല, ആറ് കൊളുത്തുള്ള ചൂണ്ടയാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. അന്നേരം നമുക്ക് ഒറ്റ ഏറിന് നമുക്ക് ആറ് അയല വരെ കിട്ടുന്നുണ്ട്. ഇപ്പം ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. നമ്മൾ വന്നപ്പം ശ്രദ്ധിച്ചെങ്കിൽ അറിയാം, വെയിലായിരുന്നെങ്കിലും കാറ്റുണ്ടായിരുന്നെങ്കിലും നല്ല വെയിലായിരുന്നു. ഇപ്പം എന്ന് വെച്ചാൽ നല്ല മഴ, ഒരു നല്ലൊരു മഴ കഴിഞ്ഞു. ഭയങ്കര കാറ്റാണ്. ഇവിടെ നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഇവിടെ നിന്ന് ചൂണ്ടയിട്ടുകൊണ്ടിരുന്നവരെല്ലാവരും പോയി. വേലിയേറ്റമാണ്. ഇപ്പോൾ ഇഷ്ടംപോലെ മീൻ കയറി വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഗസ്റ്റായിട്ട് വന്നവർക്കെല്ലാം ഒന്ന് ട്രൈ ചെയ്യണമെന്നൊരാഗ്രഹം. ലിബിനും ചിന്നും സാന്ദ്രയും മമ്മിയും എല്ലാം ചൂണ്ടയെടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇവിടെ സീ ഫിഷിങ്ങിന് ലൈസൻസ് വേണമെന്ന്. നമുക്ക് വേണ്ട, ലൈസൻസിൻ്റെ ആവശ്യമില്ല. പക്ഷെ നമ്മൾ ലേക്കിൽ പോയി ചൂണ്ടയിടാൻ പോവുകയാണെങ്കിൽ അവിടുത്തെ കൗൺസിലിൻ്റെ പെർമിറ്റ് വേണം നമുക്ക് ലേക്കിൽ ചൂണ്ടയിടാനായിട്ട്. പിന്നെ സീ ഫിഷിങ്ങിനാണ് വരുന്നതെങ്കിൽ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ എല്ലാവർക്കും കൂട്ടാൻ പറ്റും. നമ്മൾ ഫ്രഷായിട്ട് വീട്ടിൽ കൊണ്ടുപോയി ഉപ്പും കുരുമുളകും മഞ്ഞളും ചേർത്ത് തിരുമി വെച്ചിട്ട് ഗ്രില്ല് ചെയ്തിട്ട് ഇച്ചിരി സാലഡും കൂടെ കൂട്ടിയൊരു പിടുത്തമാണ്. അപ്പോൾ അത് നമുക്ക് കാണാം. പിന്നെ അതിനുശേഷം ലില്ലി ചേച്ചി നല്ല അങ്കമാലി മാങ്ങാക്കറി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ചട്ടി വടിക്കുന്ന വീഡിയോയും കൂടെ കണ്ടാൽ ഇത് പൂർണ്ണമാവുള്ളൂ. നോക്കാം.
ഞാൻ മാത്രം അരയായ പോരല്ലോ, എല്ലാവരും എടുക്കാം.
അല്ല, അരുൺചേട്ടൻ ഇതിന്റെ മുമ്പത്തെ ചട്ടി അരുൺചേട്ടൻ.